അഴിച്ചിട്ടും കെട്ടിയിട്ടും ഏത് സ്റ്റൈലിൽ വേണേലും നമുക്ക് ഇടാനായിട്ട് പറ്റും. മുടി പിന്നിട്ടപ്പോൾ കണ്ടോ Thejutty യുടെ മുടിയുടെ കട്ടി കണ്ടോ? ഇനി നമുക്കിതിൻ്റെ രഹസ്യം എന്താണെന്നൊന്ന് കാണണ്ടേ? ഹായ് ഫ്രണ്ട്സ്,
എല്ലാവർക്കും Remya and Thejutty fun വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. എൻ്റെ മുടി കണ്ടോ?
കണ്ടോ Thejutty യുടെ മുടി നേരത്തെ കണ്ടിട്ടുള്ളവർക്കറിയാം, നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന കുഞ്ഞുങ്ങൾക്കറിയാം. അപ്പോൾ Thejutty യുടെ മുടി വളർന്നിട്ടില്ലേ? എല്ലാവരും കണ്ടോ? കണ്ടേ കണ്ടോ വളർന്നില്ലേ? നല്ല രസമല്ലേ ഇപ്പം കാണാനായിട്ട്? അഴിച്ചിടാം പിന്നിടാം, നിറച്ച് മുടി. Thejutty ക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് മുടി. അതുകൊണ്ടാണ് തേജുട്ടി ഇപ്പോഴേ നമ്മൾ മുടി വളർത്തുന്നതും. പിന്നെ അത് വെട്ടിക്കളയാനൊന്നും തേജുട്ടി സമ്മതിക്കത്തില്ല. Thejutty ക്ക് ഇഷ്ടമാണ്. അപ്പം കുഞ്ഞു കുട്ടികൾക്ക് മുടി വളർത്താൻ ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഇന്ന് കണ്ടോ തേജുട്ടി സാധാ ആ
അത് മാത്രമല്ല, ഹെയർ കെയർ ചെയ്യുന്നവരും കമൻറ്റ് ചെയ്യണം.
ആ അതെ, കുഞ്ഞു കുട്ടികൾ ഹെയർ കെയർ ചെയ്യുന്നവരും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ, Thejutty ക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്ന് Thejutty യുടെ മുടി വെറും മൂന്ന് മിനിറ്റ് കൊണ്ട് കണ്ടോ തഴച്ചു വളർന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ രഹസ്യമാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോ. വീഡിയോയിലോട്ട് പോകും മുമ്പ് നമ്മളുടെ ഈ ചെറിയ ചാനൽ സബ്സ്ക്രൈബ്
ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യാൻ മറക്കല്ലേ.
നമ്മുടെ ഈ ചെറിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ചെറിയ ചെറിയ വീഡിയോസ് ആണെങ്കിലും നിങ്ങൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന വീഡിയോസാണ് നമ്മൾ ഇടുന്നത്. അപ്പം നിങ്ങളെല്ലാവരും എല്ലാ കൂട്ടുകാരോടും പറ.
എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം.
അപ്പം നമുക്ക് എന്താ Thejutty യുടെ മുടിയുടെ രഹസ്യമെന്നൊന്ന് കാണാം. സ്ഥിരമായിട്ട് കാണുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്യണേ, എത്ര പേര് സ്ഥിരമായിട്ട് കാണുന്നുണ്ട് എന്നറിയാൻ വേണ്ടിയിട്ടാണ്.
ആ
എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും വൈകുന്നേരം അഞ്ച് മണിക്കാണ് യൂട്യൂബിൽ വീഡിയോ, പിന്നെ ഫേസ്ബുക്കിലും ഉണ്ടേ. അപ്പോൾ എന്തായി മുടിയുടെ രഹസ്യം എന്നൊന്ന് നോക്കിയിട്ട് വരാം. കൂട്ടുകാർക്കൊക്കെ മുടി പിന്നാൻ അറിയാവോ? തേജുട്ടി ഈയിടെ മുടി പിന്നാൻ പഠിച്ചു.
ഞാൻ പിന്നെ ഞാൻ പിന്നിട്ടേ
ആ ഒന്ന് പിന്നി കാണിച്ച്. ഇങ്ങനെ ഇട്ടാണോ പിന്നുന്നേ? അമ്മ പിന്നാം, ബാക്കിലോട്ടിട്ട് വൃത്തിയായിട്ട് പിന്നി കാണിക്കാം.
മൂന്ന് സെക്ഷൻ എടുത്ത്.
പിന്നാൻ അറിയാത്ത കൂട്ടുകാരുണ്ടോ? എല്ലാവർക്കും ഇപ്പം മുടിയുള്ളവർക്കെല്ലാം നന്നായിട്ട് പിന്നാൻ അറിയാം അല്ലേ? ഓ ചെടയുണ്ടേ, ഉടക്കുണ്ടേ. മൂന്ന് സെക്ഷനായിട്ട് എടുത്തിട്ട് നമുക്ക് പിന്നാം. ഇവിടെ കുറച്ച് വെട്ടിയിട്ടേക്കുന്ന, അത് പിന്നാനൊന്നും കിട്ടത്തില്ലേ. സ്കൂളിൽ നിങ്ങളെ കുഞ്ഞുങ്ങൾ എങ്ങനെയാ മുടി കെട്ടുന്നത്? രണ്ടായിട്ട് കെട്ടുമായിരുന്നു തേജുട്ടി ആദ്യം ഇങ്ങനെ ഒറ്റക്കെട്ടായിട്ട് ഇങ്ങനെ പോണിറ്റെയിലായിരുന്നു കെട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ സ്കൂളിൽ നിന്ന് ടീച്ചർ പറഞ്ഞു വിട്ടു രണ്ടായിട്ട് കെട്ടണം, മുടി ഉള്ളത് കൊണ്ട് രണ്ടായിട്ട് കെട്ടണമെന്ന് പറഞ്ഞു വിട്ടു. ദേ മുടി പിന്നിട്ടപ്പോൾ കണ്ടോ Thejutty യുടെ മുടിയുടെ കട്ടി കണ്ടോ? തിരിഞ്ഞു തന്നെ. ഇങ്ങനെ ഇപ്പോഴും മുടിയൊക്കെ പിന്നി ഫ്രണ്ടിലോട്ടിടുന്ന ആളുകളുണ്ടോ? പണ്ടത്തെ ഒരു സ്ഥിരം സ്റ്റൈലായിരുന്നു. ഇനി നമുക്കിതിൻ്റെ രഹസ്യം എന്താണെന്നൊന്ന് കാണണ്ടേ. ഈ മുടി എങ്ങനെ വേണേലും അഴിച്ചിട്ടും കെട്ടിയിട്ടും ഏത് സ്റ്റൈലിൽ വേണേലും നമുക്ക് ഇടാനായിട്ട് പറ്റും. അപ്പോൾ ഈ മുടിയുടെ രഹസ്യം എന്താണെന്നറിയാം? വെറും നൂറ്റി അറുപത്തിയാറ് രൂപയുടെ രഹസ്യമാണ് മൂന്ന് മിനിറ്റിൽ ഈ മുടി കിളുക്കുന്നതിന് വേണ്ടിയിട്ട് ഉണ്ടായിട്ടുള്ളത്. ഇതേ കണ്ടോ കണ്ടോ Thejutty യുടെ മുടിയുടെ അതേ സ്ട്രക്ചറിലുള്ള നമ്മൾ മീഷോയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ഒരു എക്സ്റ്റൻഷനാണ്, ഹെയർ എക്സ്റ്റൻഷൻ ആയിരുന്നേ.
ക്ലിപ്പൊക്കെ ഉണ്ട്. ഇതിപ്പോൾ വാങ്ങിച്ചിട്ട് എനിക്ക് തോന്നുന്നു ഒരു കൊല്ലത്തിന് മേളിലായി. കണ്ടോ, ഇത് ഞാൻ ഇടയ്ക്കൊന്ന് കഴുകി ചെയ്തു, ഷാമ്പു ഇട്ടു, കണ്ടീഷണറൊക്കെ ഇട്ടു.
ഒന്നും അറിയാൻ പറ്റത്തില്ല.
നമ്മളുടെ മുടിയുടെ സ്ട്രക്ചറിലോട്ട് തന്നെ ആക്കാൻ ഒരു കുഴപ്പമില്ലായിരുന്നു. കണ്ടോ, ഇന്ന് നമുക്ക് ഇടയ്ക്ക് കഴുകാൻ പറ്റും, ഉണക്കാൻ പറ്റും.
പിന്നെ ഇത് ക്ലിപ്പ് ചെയ്യുന്നത് എങ്ങനെയാന്ന് പറഞ്ഞു കൊടുക്കാമേ.
ക്ലിപ്പ് ചെയ്യുന്നത് ഇവിടെ കണ്ടോ, കണ്ടോ ഇത് എങ്ങനെ ക്ലിപ്പ് ചെയ്തെന്ന് കാണിച്ചു കൊടുക്കാം.
എൻ്റെ മുടിയിലെ എന്തുവാ എല്ലാവരുടെ മുടിയിലും ഇത് ക്ലിപ്പ് ചെയ്യണം.
സാധാരണ നമ്മളെ മുടിയൊക്കെ പിന്നെ ഏത് ഇപ്പോൾ ഒത്തിരി അങ്ങ് ഇറക്കം വേണ്ടാത്തവർക്ക് കുറച്ച് മുകളിൽ നിന്ന് എടുക്കാം. Thejutty ക്ക് എപ്പോഴും മുടിക്ക് ഇറക്കം വേണ്ടുന്നതുകൊണ്ട് വേണ്ടേ ഏകദേശം നിന്ന് ചെയ്ത് കാണിക്കാവേ. മുടി നമ്മൾ സാധാരണ ഇങ്ങനെ കെട്ടത്തില്ലേ, കെട്ടാൻ വേണ്ടി ഹാഫ് എടുക്കത്തില്ലേ, ഹാഫ് എടുക്കുന്ന പോലെ നമുക്ക് കോമ്പ് ചെയ്യാം.
എന്നിട്ട് ഞാൻ പിടിക്കാം.
പിടിച്ചില്ലേലും കുഴപ്പമൊന്നുമില്ല. പിടിക്കാൻ വേറൊരാളാണ് കെട്ടിക്കൊടുക്കുന്നതെങ്കിൽ പിടിച്ചാൽ കുഴപ്പമൊന്നുമില്ല, നമുക്ക് തന്നെത്താനെ ചെയ്യാവുന്നതേ ഉള്ളൂ. അതിനുശേഷം ഈ മുടി ഫ്രണ്ടിലോട്ട് അങ്ങ് ഇട്ടാൽ മതി. നമ്മൾ തന്നെ എടുക്കുമ്പോഴാണെങ്കിലും ഇങ്ങനെ എടുക്കുക, ഫ്രണ്ടിലോട്ട് ഇടുക. ഇപ്പം നമുക്കൊരു ഊഹമുണ്ടേ. തേജു ഇപ്പോൾ തൽക്കാലം അവിടെ പിടിച്ചോ. അപ്പം ഇതിന് ബാക്കിൽ കുറച്ച് മുടിയല്ലേ ഉള്ളൂ. അപ്പം നമ്മൾ ഇത് ഇതുപോലെ നിവർത്തി വെച്ചു. ഈ ക്ലിപ്പ് വേണ്ടേ കണ്ടോ, ഇങ്ങനെ ആക്കാൻ പറ്റുന്ന ക്ലിപ്പാണ് കണ്ടോ. ഇതെല്ലാം അപ്പോൾ അതിങ്ങനെ ക്ലിപ്പെല്ലാം ഓപ്പൺ ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മളിങ്ങനെ വെക്കുമ്പോൾ ചിലപ്പോൾ നീളം കൂടുതലും നീളം കുറവും വരുവേ. അതുകൊണ്ട് ഇതിൻ്റെ നടുക്കത്തേത് കറക്റ്റ് നടുക്കിൽ തന്നെ ഇത് കണ്ടോ, ഇതിനെ നമ്മളുടെ ആ മുടിയോട് കൂടി താഴോട്ട് ചുമ്മാ ഇറക്കി വെക്കുക, ക്ലിപ്പ് ചെയ്യുക. ഇത് ഇറക്കി വെക്കുക, ക്ലിപ്പ് ചെയ്യുക. എളുപ്പമാണേ, ഒരു പാടുമില്ല. ഇത് തന്നെത്താനെ യൂസ് ചെയ്യാനാണെങ്കിൽ പോലും യാതൊരു ബുദ്ധിമുട്ടുമില്ല. മൂന്ന് മിനിറ്റൊന്നും സത്യം പറഞ്ഞാൽ വേണ്ട, ഒരൊറ്റ മിനിറ്റ് മതി. പിന്നെ ഈ മുടി നമ്മൾ പുറകോട്ടിടുക. കണ്ടോ, തിരുവാവയ്ക്ക് ഈ മുടിയോട് ഭയങ്കര ക്രേസ് ആയതുകൊണ്ട് മുടി കിട്ടിയ ഉടനെ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും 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 ആക്കി അതിനെ അങ്ങോട്ടൊക്കെ ആക്കും. അപ്പം ഞങ്ങൾ രാവിലെ അതിൻ്റെ ഒരു വഴക്ക് കഴിഞ്ഞിട്ടിരിക്കുമായിരുന്നു. ഞങ്ങളിത് ചെയ്യാനൊക്കെ ആയിട്ട് ഇത് കുറേ ദിവസമായിട്ട് യൂസ് ചെയ്യാതിരിക്കുമായിരുന്നു. തേജു എന്തെങ്കിലും ഒരുങ്ങുന്ന സമയത്ത് തന്നെത്താനെ വീട്ടിലൊക്കെ ഒരുങ്ങി നടക്കുന്ന സമയത്താണ് ഇതൊന്ന് എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ കണ്ടപ്പം എന്നാൽ ഇത് കുറേ നാളായിട്ട് ഉപയോഗിക്കാതിരുന്നത് കൊണ്ട് എടുത്തതാണ്. അപ്പം ഞാൻ എൻ്റെ മുടി സ്ട്രൈറ്റ് ചെയ്ത പിന്നെ എൻ്റെ മുടിയുടെ ആ ഒരു ഇതുമായിട്ട് ഇത് മാച്ചാകുന്നില്ല.
ആ ഞാൻ സ്ട്രെയിറ്റ്
അപ്പോൾ Thejutty തന്നെ എടുത്തു. അല്ല, ഇപ്പം എൻ്റെ മുടിയുടെ ഇതുമായിട്ട് മാച്ചാവുന്നുണ്ടോ എന്നൊന്ന് നോക്കുകയും കൂടെ വേണേ, അതുകൂടെ കാണിക്കാവേ.
ഇത് ഇത് മീഷോയിൽ ഇതിന്റെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള മുടി പലതരത്തിൽ കിട്ടും.
ഏ ആ ഏത് ടൈപ്പുള്ള മുടി, ഏത് കളറിലുള്ള മുടിയും വളരെ തുച്ഛമായ റേറ്റിൽ മീഷോയിൽ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും.
അത് മാത്രമല്ല
അപ്പോൾ ഇതിൻ്റേത് നമ്മളെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം. കണ്ടോ Thejutty യുടെ മുടി കണ്ടോ?
അത് മാത്രമല്ല
ഇനി കണ്ടോ, ഇനി ഇത് എൻ്റെ മുടിയിൽ എങ്ങനെയാവുന്നു വെക്കുമ്പം എൻ്റെ ഇപ്പോഴത്തെ മുടി എല്ലാവർക്കും അറിയാമല്ലോ.
ഗൈസ് ഗൈസ് അത് മാത്രമല്ല നമ്മുടെ സാധാ മുടി കളർ പോലെ ഈ മുടിയും കളർ അടിക്കാൻ പറ്റും.
അതിനെ നമുക്കൊന്ന് നോക്കാം. ആ കഴുകാനും ഒക്കെ പറ്റും കേട്ടോ. കളറടിക്കുന്ന പോലെ കളറടിച്ച് അതെനിക്കറിയത്തില്ല, ഞാനത് ചെയ്ത് നോക്കിയിട്ടില്ല.
ഞാൻ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ടോ? ആ Thejutty ആ കണ്ട സിമ്പിളായിട്ട് ഊരിയെടുക്കാനും പറ്റും കണ്ടോ. മുടിയിലുടക്കുവോ അങ്ങനൊന്നുമില്ല. ഇനി ഞാനിത് എൻ്റെ മുടിയല്ല തേജു ഹെൽപ്പ് ചെയ്യണ്ട, അമ്മ തന്നെ ആദ്യം ഒന്ന് അമ്മ തന്നെ വെക്കാം.
എന്നിട്ട് ഞാൻ ചെയ്യും.
വേണ്ട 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 ഞാൻ വേണ്ട വേണ്ട വേണ്ട, നമ്മൾ സിമ്പിളായിട്ട് ചെയ്യാൻ നേരം ഞാൻ ചീകി കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് ഞാൻ ചെയ്യും.
അതിനു മുമ്പ് എൻ്റെ മുടിയൊന്ന് കാണണ്ടേ എല്ലാവർക്കും? വേണ്ട, വാല് പോലെ കുറച്ചേ ഉള്ളൂ, വളരെ കുറച്ചേ ഉള്ളൂ, വളരെ കുറച്ചേ ഉള്ളൂ.
അതുകൊണ്ട് ഇത്
ഇത് ഇട്ട് കഴിയുമ്പോൾ എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് കാണാം. എൻ്റെ മുടിയെ ഞാൻ തേജുവിനെ അങ്ങനെ തൊടിക്കാറില്ല. ഇപ്പോൾ വാശി പിടിച്ചത് കൊണ്ട് മറ്റൊന്നും കൊണ്ടല്ല, പെട്ടെന്ന് പെട്ടെന്ന് ഊരി വരുന്ന മുടിയായോണ്ടാ കൊച്ചുങ്ങളെ കൊണ്ട് തൊടിക്കാത്തെ.
ഇത് അമ്മയുടെ മുടിയിൽ വെക്കാൻ, ഇത് അമ്മയുടെ മുടിയിൽ വെക്കാൻ
അവിടെ അത്രയും താത്തി വെച്ചാൽ ശരിയാവും, അവിടെ അല്ല വെക്കുന്നേ.
പിന്നെ
അതാ ഞാൻ പറഞ്ഞു ഞാൻ വെക്കാന്ന്.
അത് അമ്മയുടെ മുടി സ്ട്രെയിറ്റ് ആയതുകൊണ്ട് ഈ മുടി വെക്കുമ്പോ വലിയ
തേജു ആദ്യമേ അതുകൊണ്ട് ചോട്ടി വെച്ചു. അന്നേരത്തേന് നമ്മുടെ മുടിയുടെ ഇതുമായിട്ട് അറിയാൻ പറ്റും. ഞാനിതല്ലാതെ കാണിച്ചു തരാവേ. നമുക്ക് വേണം ഒരു ബാൻഡൊക്കെ ഇട്ട് തേജു അമ്മയ്ക്കൊരു ഹെൽപ്പ് ചെയ്താ ഇങ്ങനെ പിടിച്ചു. ഇനി ഒത്തിരി അങ്ങ് ചുരുട്ടിക്കൂട്ടിയൊക്കെ ഇടുവാണെങ്കിൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കുരുക്കും. അങ്ങനെ ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കണേ.
ഇത് നമ്മുടെ പോലെ നമ്മളെ ഇങ്ങനെ ആയിപ്പോയി.
നമ്മൾ ഒറ്റയ്ക്ക് ചെയ്താൽ അതുകൊണ്ട് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. ഏതൊരു കാര്യം കാണുമ്പോഴും ആദ്യം നമ്മളൊന്ന് വാങ്ങിച്ച് പരീക്ഷിച്ച് നോക്കും. സക്സസ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യും കേട്ടോ. എങ്ങനെയുണ്ട് അമ്മയുടെ മുടീൻ്റെ സ്ട്രക്ചറുമായിട്ട് ഓക്കെ ആണോ?
അല്ല, ആദ്യം ചിലവരൊക്കെ ഇങ്ങനെ ഇവിടെ ഇവിടെ മാത്രം സ്ട്രേറ്റ് സ്ട്രേറ്റ് ചെയ്തിട്ട് ഇങ്ങോട്ട് കേളി ചെയ്തിട്ടില്ല. ഏകദേശം വളരെ ഏകദേശം അതുപോലുണ്ട്.
അങ്ങനെയുണ്ട്. ഞാനൊന്ന് നോക്കട്ടെ കണ്ണാടിയിൽ. എന്നിട്ട് ഇഷ്ടമുണ്ട് നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടപ്പെട്ടോ എന്ന് പറയണേ.
രസമുണ്ട് പക്ഷെ
ഞാനൊന്ന് നോക്കിയിട്ട് ഒന്ന് വരാം. ഞാനും ഇത് കുത്തി കുഴപ്പമില്ല എന്നേ ഉള്ളൂ.
അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു അമ്മേ.
എന്നാലും എൻ്റെ ആ സ്ട്രെയിറ്റ് ചെയ്തുകൊണ്ട് അതുപോലെ അതുമായിട്ട് അത്ര അങ്ങോട്ട് മാച്ചാവുന്നില്ല.
എന്നാലും കളർ ചെയ്താ ഇവിടെ എത്ര സ്ട്രൈറ്റ് ചെയ്തിട്ട് കേളി ചെയ്തിട്ട് പോലെ ഉണ്ട്.
കുറച്ച് മുടി നമ്മൾ ആ കുറച്ച് മുടി നമ്മുടെ മുടി പൊഴിയുന്ന പോലെ നമ്മളിങ്ങനെ അലസമായിട്ട് യൂസ് ചെയ്താലൊക്കെ കുറച്ചൊക്കെ പൊഴിഞ്ഞു പോകും കേട്ടോ. എന്തായാലും ഇത് നല്ലതായിട്ട് സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് കുറേ നാൾ യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം ഏത് മുടിയുടെ സ്റ്റൈലിലുള്ള സാധനവും കിട്ടുവേ.
ആ ഇപ്പൊ സ്ട്രെയിറ്റ് ആണെങ്കിൽ അത് എൻ്റെ മുടി പോലത്തെ ആണെങ്കിൽ അത് അത് ഭയങ്കര കേളാണെങ്കിൽ അങ്ങനത്തെ.
സ്ട്രെയിറ്റ് ആണെങ്കിൽ അത്, കളർ ചേഞ്ച് ആണെങ്കിൽ അത്, ആ ആ ഏത് ടൈപ്പിലുള്ളതും നമുക്ക് വാങ്ങിക്കാനായിട്ട് പറ്റും. എൻ്റെ മുടി സ്ട്രെയിറ്റ് ചെയ്താൽ പിന്നെ ഒരു ഒട്ടും വെയിറ്റ് ഇല്ലായിരുന്നു. അപ്പോഴത്തേന് തല മുടി കണ്ട ഒരു ഫീലേ ഇല്ലായിരുന്നു. അഴിച്ചിട്ടുണ്ടായിരുന്നാലും നമുക്ക് പ്രശ്നമില്ലായിരുന്നു. പക്ഷേ ഇത് ചെയ്തിട്ടപ്പോഴത്തേന് തല മുടി വന്ന ഒരു ഫീല്.
വേറെ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിൽ ഓരോ പ്രോഗ്രാമിനൊക്കെ ചേരത്തില്ലേ, അപ്പോൾ അവർക്ക് മുടിയൊക്കെ വാങ്ങിക്കുമ്പോഴത്തേന് ഇത് നിസ്സാര റേറ്റേ ഉള്ളൂ. നമുക്ക് ഫിറ്റ് ചെയ്യാനൊക്കെ ആണെങ്കിലും ഒന്നും ഒരു പ്രശ്നവും വരുന്നില്ല.
വേ- ഏ, അത് മാത്രമല്ല, വാങ്ങിക്കുമ്പോൾ കുറച്ച് നാൾ മുമ്പ് വാങ്ങിച്ചു വെക്കണം, ഇല്ലെങ്കിൽ
ആ നേരത്തെ വാങ്ങിച്ച് വെക്കുക, ഒരു മൂന്നാല് ദിവസം എടുക്കും അത് വരാനായിട്ട്, അതാ ഉദ്ദേശിച്ചത് അല്ലേ? ആ അതുപോലെ നമുക്ക് ഇപ്പോൾ പൊതുവെ എല്ലാ ആളുകളും ഒരുങ്ങി നടക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അപ്പം മുടി കുറവുള്ള ആളുകൾ ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ വിഷമമുണ്ട്, അയ്യോ എനിക്ക് മുടി കിളുക്കുന്നില്ലല്ലോ എന്നുള്ള. അത്തരത്തിൽ ഒരാളായിരുന്നു ഞാൻ. അപ്പോൾ ആ ഇപ്പം എനിക്ക് അങ്ങനെ വിഷമമൊന്നുമില്ല. ആവശ്യമുണ്ടെങ്കിൽ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഫംഗ്ഷനൊക്കെ പോകുമ്പോഴാണെങ്കിലും നമുക്ക് ഒന്ന് അടിച്ചു പൊളിക്കാനായിട്ട് പറ്റും അല്ലേ? അപ്പോൾ Thejutty അങ്ങനെയാണെങ്കിൽ അമ്മേ ഇന്നലെ ഞങ്ങൾ പോയപ്പോഴേ ഞാനിത് വെച്ചിട്ട് ഞങ്ങൾ ഷോപ്പിങ്ങിന് പോയി. ഷോപ്പിങ്ങിന് പോയപ്പോൾ അതിൻ്റെ കടയുടെ ഫ്രണ്ടിലൊരു വിഗ് ഇരിക്കുന്നു. ആ ആ വിഗിൽ മുട്ട ഇപ്പുറത്തിരിക്കുന്ന ഒരാളും അപ്പുറത്തിരിക്കുന്ന ഒരു പെങ്കൊച്ചിൻ്റെ തലയിൽ ഇതുപോലെ പറഞ്ഞു, അമ്മേ അമ്മയുടെ പോലത്തെ മുടി തൊണ്ട് ആ പെങ്കൊച്ചിൻ്റെ തലയിലിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് എന്നെ നാണം കെടുത്തി. അപ്പം നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ചിലപ്പോൾ ഓപ്പണായിട്ടൊക്കെ പറയും. അപ്പൊ തേ ആ
അത് മാത്രമല്ല, ഈ മുടി ഊരിയപ്പോൾ എൻ്റെ മുടി ഡിഫറൻസ് ഉണ്ടോ? എനിക്ക് എൻ- എൻ്റെ മുടി എന്ന് പറയുന്ന ഒരു വടി പോലെ ഇരിക്കുന്ന ടൈപ്പാണ്, എണ്ണ തേക്കുന്നുണ്ട്.
എണ്ണ തേക്കുമ്പോൾ മാത്രം. ആ
എണ്ണ തേക്കുമ്പോൾ മാത്രം, അല്ലെങ്കിൽ കിരീരാന്ന് കിടക്കും.
Thejutty എന്താ ഉദ്ദേശം എന്ന് എനിക്ക് മനസ്സിലായില്ല. ഏത് പാറ്റേണുകാർക്കും പറ്റുമെന്നാണ് തോന്നുന്നു കുഞ്ഞ് ഉദ്ദേശിച്ചത് അല്ലേ? അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണേ. ഒരു കുറഞ്ഞ ഒരു നൂറ് ലൈക്കെങ്കിലും കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ കാണുന്നവരെല്ലാവരും എന്ത് ചെയ്യണം?
ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യണം.
കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. ഇതുപോലെ വാങ്ങിച്ചിട്ടേ നിങ്ങൾക്കത് യൂസ്ഫുൾ ആയില്ല അങ്ങനെയുള്ളവരും കമൻറ്റ് ചെയ്യണം. എന്തുകൊണ്ടാണ് നിങ്ങൾക്കത് യൂസ്ഫുൾ ആകാഞ്ഞത് എന്നൊക്കെ കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ
അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. നന്ദി.
ബൈ.
ഷോ.